പ്രവർത്തിച്ചോ നിങ്ങൾക്ക് അതിനൊരു പരിഹാരമുണ്ട് ക്വറിലേക്ക് നിങ്ങൾ ഇവിടെ വെച്ച് മരണപ്പെട്ടാലോ ഈ എന്ന് പറയുന്ന യൂരിറ്റാണെങ്കിലും അതില്ലെന്നൊരാള് മരിച്ചാലോ സൗദി അറബിയല് പോലും അയ്യത്ത നിസ്കാരം എസ് കീഴിൽ എസിന്റെ സാന്ദർഭികമായി ഞാൻ ഉണർത്തട്ടെയോ നിങ്ങൾക്ക് എസ് എസ് എഫിന്റെ മെമ്പർഷിപ്പിന് അധികാരമില്ല അത് നിങ്ങൾക്ക് അനുവദനീയവുമല്ല പക്ഷേ നിങ്ങളെ കുഞ്ഞുമക്കളെ ചേർത്തിക്കോ എസ് മെമ്പറാക്കിക്കോ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും മരണപ്പെട്ട് കബറിലേക്ക് വരുമ്പോ എല്ലാ യൂണിറ്റുകളിലേക്ക് മെസ്സേജ് വരുമ്പോ ചെറുപ്പക്കാരന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് ഉമ്മ മരിച്ചിട്ടുണ്ടോ ആ ഉമ്മക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണമെന്ന് നിലനിൽക്കുന്ന മക്കയിൽ വെച്ചുകൊണ്ട് നിസ്കാരം അതിനുള്ള പരിഹാരോ അതല്ലാത്ത മറ്റൊരു സംഘടന കൊണ്ടോ ഇങ്ങനത്തെ ഔദാര്യം നമുക്ക് കിട്ടാനില്ല അമ്മാകെ ഞങ്ങളെ പ്രവർത്തനങ്ങളിനെ സ്വീകരിക്കണേ അല്ല മക്കളെല്ലാ അതിൽ ജമാന്റെ കർമ്മോത്സവരായ പ്രവർത്തകരാക്കണേ അല്ല അവരും അവരെ കൂട്ടുകാരും ഒരു ഹതം വന്നുകൊണ്ട് ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ ഓ ക്യാമ്പസുകളിൽ നടക്കുന്ന കൂത്താട്ടം എന്താണ് ചില കുട്ടികൾ മദ്യത്തിന്റെ അടിമകളാണ് മറ്റ് ചില കുട്ടികൾ മയക്കുമരുന്നിന്റെ അടിമകളാണ് മറ്റ് ചില മക്കളാണെങ്കിലോ രാജ്യത്തിന്റെ പേരിൽ പരസ്പരം കൊമ്പുകൂർക്കുകയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കരുത് രാഷ്ട്രീയത്തിൽ അമിതമായി ഇടപെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ ദൂതരായിട്ട് വരുന്ന ഒരേ സംഘടനയുണ്ടെങ്കില് അള്ളാഹു തേന കലിക്കേ മാത്രമാ അല്ലാഹുവേ ഞങ്ങൾ കലി ടെമ്പർഷിപ്പ് വാങ്ങി ഞങ്ങളെ മക്കളെ ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ ഞങ്ങൾക്കിനി തോവീപ നൽകണേ അല്ല ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ല മാസങ്ങളില് ബഹുമാനപ്പെട്ട പ്രവാചകരുടെ പ്രകീർത്തനങ്ങൾ ആലപിക്കുന്ന മക്കള് കൊണ്ട് ചെല്ലുന്ന മക്കള് അതിന്റെ മക്കളാണ് പല പക്ഷേ ചില ആളുകൾ പോയതാണ് തെറ്റുധരിച്ചുപോയതാണ് അള്ളാഹു തെറ്റുധാരണമാറ്റി സുന്നതിലെ അല്ലാ ിലേക്ക് വരുമ്പോൾ ഉണ്ടാവേണ്ട സമാധാനത്തിന്റെ പരിഹാരം ഇപ്പോൾ തന്നെ വെക്കുക അവാഹ് നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ